ഹായ് ഓൾ, അവനവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് classification of yoga എന്നതാണ്. അതായത് ജീവാത്മാ പരമാത്മാ സംയോഗത്തിൻ്റെ ഈ വിദ്യയായ യോഗയെ അവയുടെ പ്രായോഗികതയുടെ അടിസ്ഥാനത്തിൽ പലതായി തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തരംതിരിവുകൾ എന്ന് പറഞ്ഞാൽ അത് യോഗയുടെ തന്നെ അടിസ്ഥാന പ്രമാണ ഗ്രന്ഥങ്ങളായിട്ടുള്ള ഹഠയോഗ പ്രദീപിക, യോഗസൂത്ര, യോഗ വസിഷ്ഠ, ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, ഈ അടിസ്ഥാന പ്രമാണമായ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ യോഗയെ പല രീതിക്ക് തരംതിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെ രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അത് Bakthi yoga, Jnanayoga, Hatha yoga, Karma yoga, Kundalini yoga, Mantrayoga and finally Rajayoga. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ഈ അടിസ്ഥാന പ്രമാണ ഗ്രന്ഥങ്ങളിലെല്ലാം യോഗയെ പല രീതിക്ക് അവ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവയെ തരംതിരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവയുടെ ആ ഒരു സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഡൗട്ട് തോന്നാം, ഇതല്ലാതെ വേറെ മറ്റ് പല യോഗ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം ബാക്കിയുള്ളതെല്ലാം തന്നെ ബ്രാൻഡ് നെയിമുകളാണ്. അത് എല്ലാം തന്നെ ബാക്കിയുള്ളതെല്ലാം ബ്രാൻഡ് നെയിമുകളാണ്. നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ വിശദീകരിച്ചിരിക്കുന്ന യോഗയെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് ഭക്തി യോഗയെന്നും ജ്ഞാനയോഗയെന്നും ഹഠയോഗ എന്നതും കർമ്മയോഗ എന്നും കുണ്ടലിനി യോഗ എന്നും മന്ത്രയോഗ എന്നും ഒക്കെയാണ്. ഇതെല്ലാം ഈ എല്ലാ യോഗ പ്രാക്ടീസുകളും ജീവാത്മാ പരമാത്മാ സംയോഗത്തിന് കാരണമാകുന്ന ആ ഒരു പ്രാക്ടീസ് പ്രക്രിയയാണ്. അപ്പോൾ ഇതെല്ലാം ചെന്നെത്തുന്നത് രാജയോഗത്തിലേക്കാണ്. അപ്പോൾ അങ്ങനെ ജീവൻ മുക്തി, അതായത് ലിബറലൈസേഷൻ, അതായത് നമ്മുടെ ജനന മരണ ചക്രങ്ങളിൽ നിന്നുള്ള മുക്തി തന്നെയാണ് ഈ എല്ലാ പാത്തിലും എല്ലാ പാത്തിൻ്റെയും ഒരു ആത്യന്തികമായ ലക്ഷ്യം എന്നത് മുക്തി തന്നെയാണ്. അപ്പോൾ അവ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഈ ഒരു അടിസ്ഥാനത്തിൽ ഇവയെ ഇത്തരത്തിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ ഇവയെല്ലാം ഓരോന്നും എങ്ങനെ എങ്ങനെയാണ് എന്തുകൊണ്ടാണ് ആ പേര് വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവ പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം നമുക്ക് വരും വീഡിയോകളിൽ ഡീറ്റെയിൽഡായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് യോഗയെ തരംതിരിച്ചിരിക്കുന്നത് ഇത്തരത്തിലാണ്. ബാക്കിയുള്ള നമ്മൾ കേട്ടിട്ടുള്ള ബാക്കിയെല്ലാം തന്നെ ബ്രാൻഡ് നെയിമുകളാണ്. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര നേരവും കേട്ടിരുന്നതിന് നന്ദി, നമസ്കാരം.